പൂനിലാവിൻ ചേലഴകിൽ പുഞ്ചിരി തൂകുന്ന മോളെ, ഫാത്തിമത്ത് ഷെറീൻ മോളെ, ജന്മനാളും വന്നു തേനെ. പൂനിലാവിൻ ചേലഴകിൽ പുഞ്ചിരി തൂകുന്ന മോളെ, ഫാത്തിമത്ത് ഷെറീൻ മോളെ, ജന്മനാളും വന്നു തേനെ. പപ്പയം ഷമീറും ഉമ്മയം Jasmin ഉം മുഞ്ചിലൊരുക്കുന്ന നാളിത്. ഏഴാം പിറന്നാളും വന്നല്ലോ പൂമോളെ, ആഘോഷമേറുന്ന നാളിത്. പൂനിലാവിൻ ചേലഴകിൽ പുഞ്ചിരി തൂകുന്ന മോളെ, ഫാത്തിമത്ത് ഷെറീൻ മോളെ, ജന്മനാളും വന്നു തേനേ. അനുജത്തി ഷൻസയും അരികത്തുണ്ട്, അനുജനം ഷാസും കൂടെയുണ്ട്. പിരിശത്തിൽ മണിമുത്തം നൽകിക്കൊണ്ട് പിറന്നാളിൻ മധുരം നൽകുന്നുണ്ട്. പുഞ്ചിരി നീ ചിരി സുന്ദരി ഷെറിൻ മോളെ നീ, പുഞ്ചിരി നീ ചിരി സുന്ദരി ഷെറിൻ മോളെ നീ, സുന്ദരി ഷെറിൻ മോളെ നീ. പൂനിലാവിൻ ചേലഴകിൽ പുഞ്ചിരി തൂകുന്ന മോളെ, ഫാത്തിമത്ത് ഷെറീൻ മോളെ, ജന്മനാളും വന്നു തേനേ.
ബാപ്പാന്റെ സ്നേഹിതൻ റഫീഖും ഭാര്യയം നജ്മയും തനിമക്കളാ. റഫ്നാസും നാഫിലറയാനും പിറന്നാളിനാശംസ നേർന്നിടും. ഉമ്മാന്റെ ചങ്ങാതി താഹിറയും ഭർത്താവ് സുബൈറും തനിമക്കളാ. നവാലും നാഫില നൂറീനും പിറന്നാളിൽ സമ്മാനം തന്നിടും, പിറന്നാളിൻ സമ്മാനം തന്നിടും. പൂനിലാവിൻ ചേലഴകിൽ പുഞ്ചിരി തൂകുന്ന മോളെ, ഫാത്തിമത്ത് ഷെറീൻ മോളെ, ജന്മനാളും വന്നു തേനെ. പൂനിലാവിൻ ചേലഴകിൽ പുഞ്ചിരി തൂകുന്ന മോളെ, ഫാത്തിമത്ത് ഷെറീൻ മോളെ, ജന്മനാളും വന്നു തേനെ. ബാപ്പയം ഷമീറും ഉമ്മയം ജാസ്മിനും മുഞ്ചിലൊരുക്കുന്ന നാളിത്. ഏഴാം പിറന്നാളും വന്നല്ലോ പൂമോളെ, ആഘോഷമേറുന്ന നാളിത്. പൂനിലാവിൻ ചേലഴകിൽ പുഞ്ചിരി തൂകുന്ന മോളെ, ഫാത്തിമത്ത് ഷെറീൻ മോളെ, ജന്മനാളും വന്നു തേനേ.
ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം സോങ്ങെല്ലാം കേട്ടില്ലേ? എന്റെ മോളെ പിറന്നാളുടെ പാട്ടാണിത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും പാട്ടും വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറെല്ലാം ചെയ്യണേ. ഞാൻ അവൾ LKG പഠിക്കുമ്പം ഓരോരോ ദിവസം ഓരോരോ ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ എടുത്ത് വെച്ച ഫോട്ടോകളാണ് കേട്ടോ, അല്ലാതെ വേറെ എവിടെയും ഇതാക്കിയതല്ല. ഓരോരോ ദിവസം പോകുമ്പോഴും ഒരാഴ്ച ഫുള്ള് കളറിലുണ്ടാവും. അങ്ങനെ LKG പഠിക്കുമ്പം എടുത്ത LKG മുതൽ UKG ഒന്നാം ക്ലാസ് എല്ലാം എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഓരോരോ പരിപാടിക്കും എടുത്തിട്ട് വെച്ച ഫോട്ടോ ആണ്, ജനിച്ച മുതലുള്ള ഫോട്ടോ ആണ് കേട്ടോ അതെല്ലാം. അങ്ങനെ ഒരു കാസറ്റാക്കി ഒറ്റൊരു പാട്ടേ ആക്കിയിട്ടുള്ളൂ. അപ്പം പാട്ടെല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറെല്ലാം ചെയ്യണം കേട്ടോ. അപ്പം പിറന്നാൾ 10-ാം തീയതി ഞാൻ പറഞ്ഞില്ലേ, 10-ാം തീയതി തന്നെ. അപ്പം വലിയ ആഘോഷമൊന്നുമില്ല, ഒരു ചെറിയൊരു ഇടത്തിൽ, എന്താ വെച്ചാൽ മക്കളെ ആഘോഷമല്ല. അങ്ങനെ പച്ചക്കറികളെല്ലാം സ്കൂളിലേക്ക് പച്ചക്കറികളും പെൻസിലെല്ലാം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് വ്യാഴാഴ്ച ബുധനാഴ്ച രാവിലെ എത്തിച്ചിന്. അത് എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ഇവർക്ക് ക്ലാസ്സില്ല, അതുകൊണ്ട് ബുധനാഴ്ച ഞാൻ എത്തിച്ചിന്. കാബേജ് 6 കിലോ കാബേജും 2 കിലോ സവാളയാണ് സ്കൂളിൽ എല്ലാ മക്കൾക്കും ഒരു വറവായിട്ട് കൊടുക്കുന്നത്. അതേപോലെ ക്രയോൺസും പെൻസിലും അതെല്ലാം കൊടുത്തു. എന്നെ വീട്ടിലത്തെ ആഘോഷമില്ല. അപ്പോൾ അടുത്ത വീടായിരുന്ന അല്ല.